ഹലോ എല്ലാവർക്കും പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് നോക്കാം പാർവതിയുടെയും പ്രിയൻ്റെയും കൈലാസിൻ്റെയും ലൈഫിൽ ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പം നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂസ് ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇപ്പം നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഒരു മൂന്ന് എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ ഒരുമിച്ച് ചേർത്തിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു, ഇന്നാണ് നമ്മുടെ പ്രിയൻ പാർവതിയുടെ അജ്ഞാത കാമുകൻ താനാണെന്നുള്ള രഹസ്യം പാർവതിക്ക് മുൻപിൽ വെളിപ്പെടുത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കൈലാസ് ആണെങ്കിൽ തൻ്റെ മനസ്സിലുള്ള സ്നേഹം ഇന്ന് വേണം പാർവതിയോട് വെളിപ്പെടുത്താനെന്ന് കൈലാസൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതേസമയം പാർവതിയെ കൊല്ലാനായിട്ട് അരവിന്ദ് ആളെ ഏർപ്പാട് ചെയ്തിരിക്കുന്നതും അതേ ദിവസമാണ്. അപ്പോൾ നമ്മുടെ ഗാർമെൻറ്റ്സിൻ്റെ ഇരുപത്തഞ്ചാമത്തെ വാർഷികം ആഘോഷിക്കുന്ന ദിവസമാണത്. പാർവതിയാണെങ്കിൽ താൻ തേടിക്കൊണ്ടിരിക്കുന്ന തൻ്റെ അജ്ഞാത കാമുകൻ അഴകൻ എവിടെയാണുള്ളത് എന്നുള്ള ചിന്തയിൽ ചുറ്റിനും നോക്കാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയം പറയാണ്, അതെ നിങ്ങളുടെ അഴകൻ ആരാണെന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ പാർവതി ചോദിക്കുകയാണ്, ആരാ ആരാ അഴകൻ? ഞാൻ കണ്ടിട്ടുണ്ടെന്നേ. അഴകൻ ആരാണെന്നുള്ളത് അറിയണോ? എങ്കിൽ എൻ്റെ കൂടെ വാ, ട്രോഫിയൊക്കെ വെച്ചിരിക്കുന്ന ഗോഡൗണിൽ നിന്ന് ട്രോഫി എടുത്തിട്ട് വരാമെന്ന് പറയാണ്. ഈ സമയത്ത് പാർവതി പറയാ, തൻ്റെ കൂടെ ഒറ്റയ്ക്ക് ഗോഡൗണിലേക്കോ? ഞാൻ വരുന്നൊന്നുമില്ല, തൻ്റെ കൂടെ വരാനായിട്ടേ എനിക്ക് യാതൊരു തരത്തിലുള്ള വിശ്വാസവും ഇല്ല എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയം പറയാണ്, അത് ശരി, അപ്പോൾ അഴകനെയൊന്നും കാണണ്ടല്ലേ? അഴകനെ കാണണമെങ്കിൽ താൻ എൻ്റെ കൂടെ വന്നേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ ആരാണെന്ന് ഞാൻ പറയുന്നൊന്നുമില്ല എന്ന് പറയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, ഹോ എങ്കിൽ പിന്നെ വരാ, എൻ്റെ ഒരു തല എഴുത്ത് എന്ന് പറഞ്ഞുകൊണ്ട് പാർവതി പ്രിയൻ്റെ കൂടെ ഗോഡൗണിലേക്ക് ചെല്ലുകയാണ്. ഗോഡൗണിൻ്റെ അകത്തേക്ക് പ്രിയൻ കയറിയതും പാർവതി പുറത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ പ്രിയൻ പറയാണ്, അകത്തേക്ക് വാടോ, എന്നാലല്ലേ ഈ ട്രോഫിയൊക്കെ എടുത്തുകൊണ്ട് പോകാൻ പറ്റുള്ളൂ. അഴകൻ ആരാണെന്ന് ഞാൻ പറയാം. ഞാനൊന്നും ട്രോഫി എടുക്കില്ല, താൻ തന്നെ എടുത്തോ. തൻ്റെ കൂടെ ഒറ്റയ്ക്ക് ഗോഡൗണിൻ്റെ അകത്തേക്കൊന്നും ഞാൻ വരില്ല. എടോ താൻ വാടോ, അഴകനെക്കുറിച്ച് ഞാനിപ്പോൾ പറയാമെന്ന് പറയാണ്. അങ്ങനെ പാർവതി പറയാ, എങ്കിൽ പിന്നെ താൻ പറ, ആരാണ് അഴകൻ? ഏ അഴകനെ താൻ എവിടെ വെച്ചാ കണ്ടത്? എൻ്റെ അഴകൻ ഇവിടെ ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയനാണെങ്കിൽ കയ്യിൽ കരുതി വെച്ചിരിക്കുന്ന ഒരു ലോക്കറ്റ്, അതായത് അതിൻ്റെ ഒരു ഭാഗം ലോക്കറ്റ് പാർവതിയുടെ കയ്യിൽ ഹോസ്റ്റലിൽ കൊണ്ടുപോയി പാർവതി കാണാതെ വെച്ചിട്ടുണ്ട്. അത് പാർവതിയുടെ കയ്യിലുണ്ട്. അടുത്ത ഭാഗം ലോക്കറ്റ് നമ്മുടെ പ്രിയൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അഴകൻ ആരാണോ അഴകൻ ഇതുമായിട്ട് വരുമെന്നാണ് പാർവതിയോട് ലെറ്ററിൽ എഴുതിയിരുന്നത്. അപ്പോൾ പ്രിയനാണ് താൻ അന്വേഷിച്ച് നടക്കുന്ന തൻ്റെ അജ്ഞാത കാമുകനായിട്ടുള്ള അഴകനെന്ന് പാർവതിക്ക് മനസ്സിലാകണമെങ്കിൽ ഈ ലോക്കറ്റ് വേണമല്ലോ. അപ്പോൾ ഈ ലോക്കറ്റ് പോക്കറ്റിലിട്ടിരിക്കുന്ന പ്രിയനാണെങ്കിൽ അതെടുക്കാൻ നോക്കുന്ന അതേ സമയത്ത് പാർവതിയെ തേടി കൊല്ലാൻ നോക്കുന്ന ആ ഗുണ്ടയുണ്ടല്ലോ, അയാൾ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനുശേഷം അയാൾ എന്ത് ചെയ്യാണ്, സ്വിച്ച് ഓഫ് ചെയ്യാണ്. നമ്മുടെ ലൈറ്റൊക്കെ പെട്ടെന്ന് കെട്ടുപോവാണ് കേട്ടോ. അങ്ങനെ പ്രിയൻ പറയാണ്, അത് പിന്നെ താൻ ഇവിടെ തന്നെ നിൽക്ക്, ഞാനിപ്പോൾ വരാമെന്ന് പറയാം. ഇതിനിടയിൽ പോക്കറ്റിൽ നിന്ന് ആ ലോക്കറ്റാണെങ്കിൽ താഴേക്കും പോകുന്നുണ്ട്. അങ്ങനെ പ്രിയൻ സ്വിച്ച് ഓൺ ചെയ്യാനായിട്ട് തൊട്ടപ്പുറത്തുള്ള റൂമിലേക്ക് പോവാണ്. ഈ സമയത്താണെങ്കിൽ ആ ഗുണ്ട വരികയാണ്. ഗുണ്ട വന്നിട്ട് തിരിഞ്ഞു നിൽക്കുന്ന പാർവതിയുടെ മുഖം ആദ്യം ആദ്യം പൊത്തിപ്പിടിക്കുകയാണ്. അതിനുശേഷം പാർവതി ഒച്ചെടുക്കാതിരിക്കാൻ വായ പൊത്തിപ്പിടിക്കുകയാണ്. പാർവതിയാണെങ്കിൽ അലറി കരയാണ്, വിടറോ വിടറോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ വായ പൊത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെ പ്രിയനത് കേൾക്കാൻ പറ്റുന്നില്ല. പ്രിയൻ ലൈറ്റ് ഓൺ ചെയ്ത് തിരിഞ്ഞു വരുമ്പോൾ കാണുന്നത് എന്താ? പാർവതിയെ കയറി ആരോ പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ പാർവതിയെ തള്ളിയിട്ടുകൊണ്ട് പ്രിയൻ വരുന്നത് കണ്ടിട്ട് ഇവൻ അങ്ങ് ഓടിപ്പോവാണ് കേട്ടോ. അങ്ങനെ പ്രിയൻ ഓടി വന്നിട്ട് അയ്യോ പാർവതി എന്താ പറ്റിയെന്നും പറഞ്ഞുകൊണ്ട് പിടിക്കുമ്പോഴത്തേക്കും പാർവതി ഒറ്റ അടി പ്രിയൻ്റെ കരണം നോക്കി കൊടുക്കുകയാണ്. എടാ വൃത്തികെട്ടവനെ, നീ നിന്റെ പെണ്ണുങ്ങളോടുള്ള തോന്നിയാസം എൻ്റെ അടുത്ത് ഇറക്കിയല്ലേ? കറണ്ടില്ലാത്ത സമയം നോക്കിക്കൊണ്ട് നീ എന്നെ എന്ത് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിച്ചത്? നിന്നെയൊക്കെ വിശ്വസിച്ച് ഞാൻ ഇവിടേക്ക് വരൺ വന്നല്ലോ, അതെൻ്റെ ഭാഗത്തെ തെറ്റാണ്. എന്നെ പറഞ്ഞാൽ മതിയല്ലോ. നിന്റെ സ്വഭാവം എന്താന്ന് പറഞ്ഞുകൊണ്ട് കൈലാസാറിനോട് പറഞ്ഞ് നിന്റെ ജോലി കളയാൻ എനിക്കധികം സമയമൊന്നും വേണ്ട. പക്ഷെ അത് പറയുമ്പോൾ എൻ്റെ പേരും കൂടെ കെട്ടുപോകുന്നത്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നീ ഇനി മേലാൽ എന്നോട് മിണ്ടാൻ വരരുതെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് പാർവതി പുറത്തോട്ട് പോവാണ്. പ്രിയൻ പാർവതിയെ റേപ്പ് ചെയ്യാൻ നോക്കിയെന്നാണ് പാർവതി വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ പ്രിയൻ വിചാരിക്കുകയാണ്, അല്ല ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ പാർവതി, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ പറയുന്നു ഒന്ന് കേക്ക്, നീ ഒന്ന് എന്നെ മനസ്സിലാക്കുന്നൊക്കെ പറയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, നീ ഒരു കുന്തവും പറയണ്ട, നിന്നെ എനിക്ക് കേൾക്കാൻ വേണ്ട, ഇനി മേലാൽ എന്നോട് മിണ്ടാനോ ചിരിക്കാനോ നീ വന്നു പോവരുത്. നിന്റെ സ്വഭാവം അല്ലേലും ഇത് തന്നെയാണെന്നുള്ളത് എനിക്കറിയാലോ. നീ ഒരു പെണ്ണുങ്ങളെ കണ്ടാലും മനസ്സിലാക്കാൻ പറ്റാത്തവനാണ്, അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്തവനാണെന്നൊക്കെ പറഞ്ഞ് കുറേ ചീത്ത പറയാട്ടോ. പാവം നമ്മുടെ പ്രിയനാണെങ്കിൽ ആകെ വിഷമാവാണ്, പ്രണയം പറയാൻ വന്നിട്ട് അവസ്ഥ ഇതായല്ലോ ദൈവമേന്ന്. ആ സമയത്ത് പ്രിയൻ എന്ത് ചെയ്യാണ്, അല്ല ലോക്കറ്റ് എന്തേ, ലോക്കറ്റ് നോക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ റൂമിലേക്ക് കയറുമ്പോൾ താഴെ ഇങ്ങനെ കഴുത്ത് ഞെരുക്കാൻ ഉപയോഗിക്കുന്ന ഒരു തരം സാധനം, കഴുത്തിലിങ്ങനെ കുടുക്കി ഒരു മനുഷ്യനെ കൊല്ലാൻ പറ്റുന്നൊരു സാധനവും കൂടെ കിടക്കുകയാണ് ഈ ലോക്കറ്റിൻ്റെ അടുത്തായിട്ട്. അപ്പോൾ പ്രിയന് മനസ്സിലാവാണ്, ആരും പാർവതിയെ കയറി പിടിച്ച് റേപ്പ് ചെയ്യാനായിട്ടല്ല ശ്രമിച്ചിരിക്കുന്നത്, ആരോ ഒരാൾ പാർവതിയുടെ പിന്നാലെ തന്നെയുണ്ട്, പാർവതിയെ കൊല്ലാനായിട്ടുള്ള ശ്രമമാണ് അയാൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാരായാലും കണ്ടുപിടിക്കണം. പാവം പാർവതി, അവൾക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാവാതെ എന്നെ തെറ്റിദ്ധരിച്ചു അവള് എന്ന് പ്രിയനും ചിന്തിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ പാർവതി ദേഷ്യത്തിൽ കൂട്ടുകാരികളുടെ അടുത്ത് ചെല്ലുക. അപ്പോൾ ജയന്തി ചേച്ചിയും അതുപോലെ തന്നെ മോഹനും ഒക്കെ റൊമാൻറ്റിക്കായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ മോഹന് ജയന്തിയോട് ഇഷ്ടമുണ്ടല്ലോ, പക്ഷേ ജയന്തി ആണെങ്കിൽ അത് വലിയ വകയൊന്നും വെക്കുന്നില്ല. അപ്പോൾ അതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ പാർവതി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ജയന്തി ചേച്ചി, ആ പ്രിയൻ അയാളുടെ കൂടെ ഇനി എന്നെ പറഞ്ഞു വിടരുത്, ഞാൻ എത്ര തവണ പറഞ്ഞതാ അയാളുടെ കൂടെ ഗോഡൗണിലേക്ക് പോകുന്നില്ല പോകുന്നില്ല എന്ന്, അപ്പം നിങ്ങളല്ലേ എന്നെ നിർബന്ധിച്ചത്.
അതിനെന്താ പ്രിയൻ്റെ കൂടെ പോയിന്ന് വിചാരിച്ചെന്താ? അവനെ അമ്മയും പെങ്ങന്മാരെ കണ്ട തിരിച്ചറിയാത്തവനാ, പെണ്ണുങ്ങളെ ബഹുമാനമില്ലാത്തവനാ, വൃത്തികെട്ടവനാ. അവനെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. പറഞ്ഞിട്ടെന്താ കാര്യം? നിങ്ങൾ ആരെങ്കിലും എന്നെ വിശ്വസിക്കോ? എല്ലാവരും അവനെ എന്നെ സൈഡ് ചെയ്യുള്ളൂ. ജയന്തി ചേച്ചി, നിങ്ങളൊരു പാവമായത് കാരണം അവൻ പറയുന്ന എല്ലാ കാര്യവും വിശ്വസിക്കുന്നു. പക്ഷെ അവനത്ര നല്ലവനൊന്നുമല്ല, വെടിപ്പുള്ളവനല്ല. അതെനിക്കെന്തായാലും ഉറപ്പായിട്ടും മനസ്സിലായി എന്ന് പറയാണ്. ഈ സമയത്ത് മോഹൻ പറയാണ്, ദേ ആവശ്യമില്ലാത്ത കാര്യം പ്രിയനെക്കുറിച്ച് പറയരുത്. പ്രിയനെ ഞങ്ങൾക്കറിയാം, നീ കരുതുന്നത് പോലെയൊന്നുമല്ല പ്രിയൻ. ആ അതെനിക്കറിയാം, ചേട്ടൻ അങ്ങനെ പറയുള്ളൂ എന്ന്. കാരണം നിങ്ങളുടെയൊക്കെ കൂട്ടുകാരനല്ലേ, വിശ്വസ്തനല്ലേ. അതുകൊണ്ട് നിങ്ങളിങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അതിശയമുള്ളൂ. അതുകൊണ്ട് ഞാൻ ആരോടും ഒന്നും പറയുന്നില്ല എന്ന് പറയാണ്. ഈ സമയത്ത് കൈലാസിനെ കാണിക്കുകയാണ്. കൈലാസും മുക്തയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുക്ത പറയാണ്, കൈലാസെ നീ എങ്ങനെ അവളോട് പ്രപ്പോസ് ചെയ്യണമെന്നുള്ളത് എൻ്റെ അടുത്ത് നീ ഒന്ന് കാണിച്ചതാ. അതായത് ഞാൻ പാർവതിയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അവളോട് പറയാൻ ഉദ്ദേശിച്ചതൊക്കെ എന്നോട് നീ പറ. അപ്പോൾ നിനക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരു കോൺഫിഡൻസ് ഒക്കെ കിട്ടുമല്ലോ, അവളെ നേരി കാണുമ്പോൾ പറയാനും എളുപ്പമാവും. അപ്പോൾ ഇത് കേൾക്കുന്ന കൈലാസ് പറയാ, ആ അത് ശരിയാ, എങ്കിൽ പിന്നെ ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് നിലത്ത് മുട്ടുകുത്തിയെന്നുകൊണ്ട് കൈലാസ് പറയാണ്, നിന്നെ കണ്ട ദിവസം അത് ഞാൻ ഒരിക്കലും മറക്കില്ല. ഞാൻ നമ്മൾ യാദൃശ്ചികമായിട്ട് കണ്ടതാണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. നീ എൻ്റെ ജീവനാവണം. അന്നു മുതൽ ഞാൻ നിന്നെ പ്രണയിക്കുകയാണ്. എന്നിനി കാണും എന്ന് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നീ എൻ്റെ പ്രണയം സ്വീകരിക്കില്ലേ എന്ന് ചോദിച്ചിട്ട് ഒരു മോതിരം നമ്മുടെ മുക്തയ്ക്ക് നേരെ പാറുവാണെന്ന് വിചാരിച്ച് നീട്ടുകയാണ്. ഈ സമയത്ത് മുക്ത പറയാണ്, മീറ്റു, ഞാനും നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട കൈലാസ്, എന്താ എന്താ മുക്ത ഈ പറയുന്നത്? അയ്യോ, ഞാൻ ഞാൻ ഞാനായിട്ടല്ല പറഞ്ഞത്, പാർവതിയാണെന്ന് കരുതിയിട്ടാണ് പറഞ്ഞത്. എന്തായാലും ഇത് കേട്ട ഉടനെ പാർവതിക്ക് നിന്നോട് ഒരുപാട് ഇഷ്ടമാവും. നീ ഒരു കാര്യം ചെയ്യ്, പാർവതിയോട് നേരിട്ട് പറ, പാർവതിയുടെ അടുത്ത് ധൈര്യമായിട്ട് ചെന്ന് പറയാൻ പറയാണ്. ശരിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കൈലാസ് ആണെങ്കിൽ പാർവതിയെ അന്വേഷിച്ച് നടക്കുകയാണ്. ഈ സമയത്ത് കരുണാകരൻ മുക്തയുടെ അടുത്തേക്ക് വരികയാണ്. അല്ല മേഡം, എന്താ എല്ലാം കൈവിട്ട് പോയോ? പ്രപ്പോസ് ചെയ്യാൻ പോവായിരിക്കും അല്ലേ? അതെ, അവൻ പ്രപ്പോസ് ചെയ്യാൻ പോവാ. അവൻ പ്രപ്പോസ് ചെയ്യരുത്, അതിനെന്തെങ്കിലും ഒന്ന് കരുണാകരൻ സാർ നമ്മൾ ചെയ്യണം, അവനെ തന്നെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കൈലാസിനെ വാച്ച് ചെയ്തുകൊണ്ട് കരുണാകരനും മുക്തയെ നടക്കുകയാണ്. അങ്ങനെ പാർവതിയെ കണ്ടുകിട്ടുകയാണ് കൈലാസിന്. അപ്പോൾ കൈലാസ് പറയാണ്, പാർവതി ഞാൻ കുറേ നേരമായിട്ട് നിന്നോട് സംസാരിക്കണം സംസാരിക്കണമെന്ന് പറഞ്ഞ് നടക്കുകയാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം നിന്നോട് പറയണം. എപ്പോൾ നിന്നോടിത് പറയാൻ വന്നാലും എന്തെങ്കിലും ഒരു ഡിസ്റ്റർബൻസ് വന്നുകൊണ്ടേയിരിക്കും. ഇനിയെങ്കിലും ഞാൻ എൻ്റെ മനസ്സിലുള്ളത് നിന്നോട് തുറന്നു പറയട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പാർവതി പറയാം, ആ പറയൂ സാർ എന്ന് പറയാണ്. മുഖത്തിന് വലിയ തെളിച്ചമൊന്നുമില്ല. അപ്പോൾ കൈലാസ് ചോദിക്കുക, അല്ല നിൻ്റെ മുഖത്തിന് എന്താ വലിയ തെളിച്ചമില്ലാത്തത്? ഞാൻ നേരത്തെ കണ്ട പാർവതി അല്ലല്ലോ ഇപ്പോൾ ഉള്ളത്. എന്താ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഏയ് എനിക്കൊരു കുഴപ്പമൊന്നുമില്ല സാർ, സാറിന് തോന്നുന്നതാ. ഏയ് എനിക്ക് തോന്നുന്നൊന്നുമല്ല, എനിക്കറിയാലോ പാർവതീനെ. എന്താ എന്താണെങ്കിലും എന്നോട് തുറന്നു പറയാൻ പറയാം. അപ്പോൾ പാർവതി പറയാ, ഏയ് ഒന്നുമില്ല സാർ, സാർ പറഞ്ഞോ എന്താ പറയാന്ന് വെച്ചാ. അത് പിന്നെ എനിക്ക് നിന്നോട് പറയാനുള്ളത് എന്ന് പറഞ്ഞ് പ്രപ്പോസ് ചെയ്യാൻ പോകുന്ന സമയത്ത് മുക്ത കരുണാകരനോട് പറയാണ്, സാർ അവൻ്റെ പ്രപ്പോസ് ചെയ്യാൻ പോകുന്നു, അവൻ പ്രപ്പോസ് ചെയ്യരുത്, എന്തെങ്കിലും ഒന്ന് ചെയ്യണം സാർ എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ സൗന്ദര്യമാണെങ്കിൽ പാട്ടും പാടി കൂൾ ഡ്രിങ്ക്സുമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കരുണാകരൻ ഇടങ്കാലി വെച്ച് സൗന്ദര്യനെ തട്ടിയിടുകയാണ് കേട്ടോ. പാവം നമ്മുടെ സൗന്ദര്യ നേരെ തെറിച്ച് വന്നിട്ട് നമ്മുടെ കൈലാസിൻ്റെ മേത്തേക്കാണ് ഇടിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടതും കൈലാസ് പെട്ടെന്ന് പറയാനിരുന്ന കാര്യം അങ്ങ് വിട്ടുപോവാട്ടോ. വേറെ സൗന്ദര്യനെ പിടിക്കുന്നുണ്ട്. അപ്പോൾ സൗന്ദര്യ പറയാണ്, അയ്യോ സാർ, ഞാൻ ഒന്നുകൊണ്ടും വിചാരിച്ചിട്ട് ചെയ്തതല്ല സാർ, അറിയാതെ പറ്റിപ്പോയതാണ്, കൂൾ ഡ്രിങ്ക്സ് സാറിൻ്റെ മേത്തായോ, എന്നോട് ക്ഷമിക്കണം സാർ എന്നൊക്കെ പറയാം. ഈ സമയത്ത് കൈലാസ് പറയാ, അയ്യോ എൻ്റെ സൗന്ദര്യ, അതൊന്നും കുഴപ്പമില്ല, താൻ കാണാതെ ചെയ്തതല്ലേ, അതിനൊന്നൊരു കുഴപ്പമില്ല, ഈ കോട്ടല്ലേ, അതിനൊരു കുഴപ്പമില്ല, അത് നശിച്ചെങ്കിൽ പോകണമെങ്കിൽ പൊക്കോട്ടെ എന്ന് പറയാണ്. ഈ സമയത്ത് മുക്തി ഇങ്ങ് ഓടി വന്നിട്ട് ഓട്ടടി മുക്ത സൗന്ദര്യയുടെ കരണം പോയിക്കാണ്. ഇത് കണ്ട കൈലാസിന് ദേഷ്യം വരാതിരിക്കോ? കൈലാസ് പറയാണ്, താൻ എന്താണോ മുക്തി ഈ കാണിച്ചത്, നീ എന്തിനാ ഇവളെ പിടിച്ചടിച്ചത്, അവൾ അറിഞ്ഞുകൊണ്ടല്ലല്ലോ ചെയ്തതെന്ന് പറയാണ്. കൈലാസ്, നീ എന്നോട് ദേഷ്യപ്പെടുകയാണോ? നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അവളെ അടിച്ചത്. നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഡ്രസ്സല്ലേ നീ ഇട്ടിരിക്കുന്നത്, അതിലേക്ക് ജ്യൂസൊക്കെ വീണ് കഴിഞ്ഞാൽ ദേ സെറിമണി നടക്കാനായിട്ട് കുറച്ച് സമയം കൂടിയുള്ളൂ, അപ്പോൾ നീ പോയിട്ട് ഡ്രസ്സ് മാറ്റിയിട്ട് വരുമെന്ന് ചോദിക്കുകയാണ്. കൈലാസ് പറയാണ്, ഡ്രസ്സല്ലേ, അത് മാറ്റണോ കളയണോ എന്നുള്ളത് ഞാൻ നോക്കിക്കോളാം എന്ന് വിചാരിച്ചുകൊണ്ട് അവൾ അറിയാതെ ചെയ്ത തെറ്റിന് അവളെ പിടിച്ചടിക്കുകയാണോ ചെയ്യേണ്ടത്? ഇനി അറിഞ്ഞുകൊണ്ടാണെങ്കിൽ തന്നെ നീ അങ്ങനെ അടിച്ചത് ശരിയായില്ല മുക്ത, അവളോട് ക്ഷമ ചോദിക്കുന്നു പറയാണ്. ഈ സമയത്ത് മോഹനും അതുപോലെ തന്നെ ജയന്തിയൊക്കെ വന്നിട്ട് പറയാണ്, മാഡം മാഡം ചെയ്തത് ഒട്ടും ശരിയായില്ല, അവളെ അടിക്കേണ്ടായിരുന്നു, എന്തിനാ അവളെ അടിച്ചത്? ആ അവളെ ലക്ഷക്കണക്കിന് വിലപിടിപ്പുള്ള കോട്ടാണിത്, അതിൻ്റെ പുറത്തേക്ക് ജ്യൂസ് ഒഴിച്ചു, പിന്നെ അങ്ങനെയുള്ളവളെ ഞാൻ താരത്തൊഴിൽ കയറ്റി വെക്കാം, അത് മതിയോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കൈലാസ് പറയാണ്, മുക്ത മൈൻഡ് your words, നീ മര്യാദക്ക് അവനോട് അവരോട് ക്ഷമ ക്ഷമ ചോദിക്കുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മുക്ത പറയാണ്, ഞാൻ എന്തായാലും ക്ഷമ ചോദിക്കുന്നില്ല, അവള് ആദ്യം നിന്നോട് ക്ഷമ ചോദിക്കട്ടെ. അപ്പോൾ സൗന്ദര്യ പറയാണ്, സാർ ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല സാർ, എന്നോട് ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ കൈലാസ് പറയാ, എൻ്റെ പൊന്ന് സൗന്ദര്യ, എനിക്കറിയാം നീ എന്നോടൊന്നും പറയണ്ട, എന്തായാലും ജയന്തി നിങ്ങൾ ഇവളെയും കൊണ്ട് പോയിക്കോളാൻ പറയാണ്. അങ്ങനെ സൗന്ദര്യയെ വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. ഈ സമയത്ത് പാർവതിയും ഞാനും കൂടെ വരണുണ്ടെന്ന് പറഞ്ഞ് പോവാ. അപ്പോൾ കൈലാസ് പറയാണ്, പാർവതി നീ പോവല്ലേ, നിന്നോട് എനിക്ക് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയാനുണ്ട് സാർ, ഇതിന് ശേഷം പറയാം സാർ, കുറച്ച് കഴിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞുകൊണ്ട് പാർവതി നിൽക്കാതെ അങ്ങ് പോവാട്ടോ. ഈ സമയത്ത് മുക്തയെ കണ്ടതും നമ്മുടെ കൈലാസ് ദേഷ്യപ്പെടുകയാണ്. മുക്ത, നീ എന്താ മുക്തി കാണിക്കുന്നത്? നീ എന്തിനാ അവളുടെ കരണത്തടിച്ചത്? മാത്രമല്ല ഞാൻ പാർവതിയോട് പ്രപ്പോസ് ചെയ്യാനായിട്ട് നിൽക്കുന്ന സമയമാണ്, അത് നീയായിട്ട് നശിപ്പിച്ചു. അത് പിന്നെ കൈലാസ് നിൻ്റെ അടുത്ത് നിൻ്റെ ഡ്രസ്സിൽ വെള്ളം വീണിട്ടല്ലേ, വെള്ളം വീണെങ്കിൽ അത് തുടച്ചു കളഞ്ഞാൽ പോകും, അല്ലാതെ ഇങ്ങനെയല്ല മറ്റുള്ളവരോട് ബിഹേവ് ചെയ്യുന്നത്. നിൻ്റെ അടുത്തുനിന്ന് ഞാനിതൊന്നും പ്രതീക്ഷിച്ചില്ല മുക്ത. ഓ, നീ ലവ് പ്രപ്പോസ് ചെയ്യാൻ പോയതാണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു കൈലാസ്. എന്തായാലും ഇനി നീ പ്രപ്പോസ് ചെയ്തോ, ഞാനായിട്ട് തന്നെ ഒരു വഴി ഒരുക്കി തരാമെന്നൊക്കെ പറഞ്ഞു. ഒരു കണക്കിന് മുക്ത നമ്മുടെ കൈലാസിനെ ഒതുക്കാണ്. പക്ഷെ കൈലാസിന് ദേഷ്യം വരാട്ടോ. എന്തായാലും മൂടെല്ലാം സ്പോയിൽ ചെയ്തു നീ, ഇനി എങ്ങനെ അവളുടെ അടുത്ത് പറയാം? അവളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാലും അവൾക്കത് കേൾക്കുമ്പോൾ വലിയ സന്തോഷമൊന്നും ഉണ്ടാവില്ല, മൂടുണ്ടാവില്ല, നീയാണ് എല്ലാത്തിനും കാരണം എന്ന് പറഞ്ഞുകൊണ്ട് കൈലാസ് അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് മുക്ത മനസ്സിൽ പറയാണ്, ഇതെല്ലാം സ്പോയിൽ ചെയ്യാൻ വേണ്ടി തന്നെയല്ലേ ഞാൻ ഇതിനൊക്കെ ചെയ്ത് തുനിഞ്ഞിറങ്ങിയത്.
അടുത്തതായിട്ട് അവാർഡ് സെറിമണി സെറിമണിയാണ് നടക്കുന്നത്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പ്രസംഗിക്കുന്നുണ്ട്. ആദ്യമേ തന്നെ നമ്മുടെ മുക്തയുടെ അമ്മയാണ് പ്രസംഗിക്കുന്നത്. അപ്പോൾ മുക്തയുടെ അമ്മ പറയുകയാണ്, പണ്ടേ മുതലേ തന്നെ പി കെ ആറിന് ഇതുപോലെ കമ്പനിയുടെ ഓണർ ആവണമെന്നായിരുന്നു ആഗ്രഹം. അവൻ പഠിക്കുന്ന സമയത്തും അതേ പറഞ്ഞിട്ടുള്ളൂ. അതവൻ റിയൽ റിയൽ ലൈഫിൽ നടത്തി കാണിച്ചു. അതുപോലെ തന്നെ എൻ്റെ മോളും അവനെ പോലെ തന്നെയാണ്. എൻ്റെ മോളെ ഞാൻ ഇവൻ്റെ കയ്യിലേക്കാണ് കൊടുക്കുന്നത്. എൻ്റെ മോളെ നിന്നെപ്പോലെ തന്നെ വലിയൊരു കമ്പനിയുടെ മുതലാളിയാക്കി കാണിക്കണേട്ടടാ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും പി കെ ആർ പറയുകയാണ്, ഉറപ്പായിട്ടും ഞാനത് ചെയ്തിരിക്കുന്നു പറയുകയാണ്. അടുത്തത് പി കെ ആർ പ്രസംഗിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടും കമ്പനി വളരാനായിട്ടുള്ള കാര്യവും എല്ലാം പറയുന്നുണ്ട്. അതിനുശേഷം കൈലാസം പ്രസംഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ കമ്പനി ഇങ്ങനെ നിലനിൽക്കാൻ സാ കാരണക്കാരി പാർവതിയാണെന്ന് കൂടെ പറഞ്ഞ് പാർവതിയെ പ്രശംസിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ കൈ പ്രിയൻ അവിടെ ഇല്ല കേട്ടോ. പ്രിയനാണെങ്കിൽ പാർവതിയെ ആരാണ് അപായപ്പെടുത്തിയതെന്ന് അറിയാൻ വേണ്ടി അന്വേഷണം നടക്കുകയാണ്. അങ്ങനെ പാർവതിയെ അപായപ്പെടുത്തിയവനെ കണ്ടു കിട്ടുന്നില്ല. അപ്പോൾ ഇവിടെ എത്തിയേക്കാണ് പ്രിയൻ അന്വേഷിച്ച്. ആ സമയത്ത് പാർവതിയാണെങ്കിൽ പ്രിയനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രിയൻ പാർവതീനെ നോക്കുന്നുണ്ട്. അപ്പോൾ പാർവതി പറയുകയാണ്, അവൻ്റെ നോട്ടം കണ്ടില്ലേ വൃത്തികെട്ടവൻ, ഇതെല്ലാം ചെയ്തിട്ടൊന്നും അറിയാത്ത പോലത്തെ അവൻ്റെ നോട്ടം കണ്ടു കഴിഞ്ഞാൽ മതി, കണ്ണ് രണ്ടും കുത്തിപ്പൊട്ടിക്കണം പണ്ടാറം എന്നിങ്ങനെ ചിന്തിക്കുക കേട്ടോ. ഈ സമയത്ത് കൈലാസം നോക്കുമ്പോൾ പാർവതിയുടെ മുഖത്തിനൊരു തെളിച്ചമൊന്നുമില്ല. അപ്പോൾ കൈലാസ് സ്റ്റേജിൽ ഇരുന്നുകൊണ്ട് തന്നെ പാർവതിയോട് എന്താന്ന് കണ്ണു വെച്ച് ആക്ഷൻ കാണിക്കുകയാണ്. അപ്പോൾ പാർവതിയെ ഒന്നുമില്ല സാർ എന്ന് പറയുകയാണ് കേട്ടോ. അതിനുശേഷം പ്രിയനാണെങ്കിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും മോഹൻ പ്രിയനോട് ചോദിക്കുകയാണ്, അല്ലടാ നീ ഇതെവിടെ കറങ്ങി നടക്കുന്നത്, വാ അതേ പരിപാടി തുടങ്ങി, നീ ഇവിടെ ഇരിക്ക്. ഇല്ലടാ ഞാൻ പിന്നെ ആവട്ടെ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്. ഏയ് അതൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല, നീ ഇവിടെ ഇരുന്നേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞ് പിടിച്ചിരുത്തുകയാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തരായിട്ട് പ്രസംഗം എല്ലാം കഴിഞ്ഞു. അവാർഡ് ദാനം തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ആദ്യമേ തന്നെ നമ്മുടെ മുക്തയ്ക്ക് അവാർഡ് കൊടുക്കുന്നു. അതിനുശേഷം കരുണാകരന്, അതിനുശേഷം അരവിന്ദിന്, പിന്നീട് പ്രിയന് കൊടുക്കുന്നു. പ്രിയന് കൊടുക്കുമ്പോഴത്തേക്കും പാർവതിയുടെ മുഖം അങ്ങ് മാറുക കേട്ടോ. അങ്ങനെ ഓരോരുത്തർക്കായിട്ട് കൊടുത്തേറ്റ് അവസാനം നമ്മുടെ പാർവതിക്ക് വരികയാണ്. അപ്പോൾ പാർവതി പറയുക, ഏയ് എനിക്ക് വേണ്ട, ഞാൻ വന്നിട്ട് ഒരു മാസമല്ലേ ആവുന്നുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും കൈലാസ് പറയുക, നീ വന്നിട്ട് ഒരു മാസമേ ആവുന്നുള്ളൂ, പക്ഷേ ഈ കമ്പനി നിലനിൽക്കാൻ കാരണക്കാരി നീയാണെന്ന് പറയാണ്. ആ ഡ്രഗ്സ് മാഫിയയെ പിടിക്കാൻ കാരണക്കാരിയായതും ഇപ്പോൾ ഈ കമ്പനി ഇങ്ങനെ നിലനിൽക്കുന്നതും ഈ ജൂബിലി നടക്കാൻ കാരണമായതും എല്ലാം നീ കാരണമാണ്, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് പാർവതിയെ നിർബന്ധിച്ച് വിളിക്കുകയാണ്. അങ്ങനെ പാർവതിക്ക് ഒരു സിംഹത്തിൻ്റെ രൂപത്തിലുള്ള ഒരു ട്രോഫിയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു പുലിക്കുട്ടിയാണ്, അല്ലെങ്കിൽ പാർവതി ഒരു സിംഹപ്പെണ്ണാണ് എന്ന് കാണിക്കുന്ന രീതിയിലൊരു ട്രോഫിയാണ് നമ്മുടെ പാർവതിക്ക് കൊടുക്കുന്നത്. എനിക്കറിയാം സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ചെറിയ ഡിസ്റ്റർബൻസ് വരുന്നുണ്ടെന്ന്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ, ഇന്ന് സ്കൂൾ അവധിയായിരുന്നല്ലോ. അതുകൊണ്ട് എൻ്റെ ഇളയ കുട്ടി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അവനാണെങ്കിൽ വീഡിയോ പിടിക്കുന്ന സമയത്ത് ഫുൾ ടൈം നമ്മളിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും, ശല്യം ചെയ്തുകൊണ്ടേയിരിക്കും. എത്ര നമ്മൾ അവൻ്റെ അടുത്ത് മാറിയിട്ടും കാര്യമില്ല, എല്ലായിടത്തും വന്ന് ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവനീ ഓടുന്ന ഒച്ചയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, ക്ഷമിക്കുക.
അപ്പോൾ അങ്ങനെ അവാർഡ് ദാനം എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും സൗന്ദര്യ ചോദിക്കുകയാണ്, അല്ല മേഡം, സത്യഭാമ മേഡം, മേഡം അല്ലേ പറഞ്ഞത് ഈ ഫംഗ്ഷൻ കഴിഞ്ഞതിന് ശേഷം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനുണ്ടെന്ന്, അതെന്താന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ജയന്തി ചോദിക്കുകയാണ്, എടീ നിനക്ക് ഈ കാര്യമൊക്കെ നല്ല ഓർമ്മയുണ്ടല്ലോ. ആ അത് പിന്നെ ചോറ് കഴിക്കുന്ന കാര്യമായിരിക്കും പറയാൻ പോകുന്നത്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മേഡം പറയാണ്, ഓ അതാണോ, ആ എന്താന്ന് വെച്ചാൽ എൻ്റെ മകൾ മുക്തയുടെ കല്യാണവും അതുപോലെ തന്നെ അരവിന്ദിൻ്റെ കല്യാണവും ഉറപ്പിച്ചിരിക്കുകയാണ്. അധികം താമസിക്കാതെ നിശ്ചയം ഉണ്ടാവും, ആ സമയത്തും ഇതുപോലെ എല്ലാവരും ഇവിടെ അണിനിരക്കണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. എല്ലാവരും ആശീർവദിക്കണം എന്ന് പറയുകയാണ്. ഇത് കേട്ട് എല്ലാവരും ഞെട്ടാണ്, ദൈവമേ അരവിന്ദ് സാറിൻ്റെ ജീവിതം കോഞ്ഞാട്ടയായി, അല്ലെങ്കിൽ തന്നെ മുക്താ മേഡത്തിന് എന്തൊരു അഹങ്കാരം. അപ്പോൾ മോഹൻ പറയാണ്, ഒരു ജ്യൂസ് വീണെന്നും പറഞ്ഞുകൊണ്ട് അവൾ നേരെ തല്ലാനായിട്ട് ഒരുങ്ങിയോളാം. അപ്പോൾ ഇത് കേൾക്കുന്ന പ്രിയൻ ചോദിക്കുക, എന്താടാ സംഭവിച്ചത്? ആ അത് പിന്നെ പറയാടാ മച്ചാ, എന്തായാലും അരവിന്ദ് സാറിൻ്റെ ജീവിതം കോഞ്ഞാട്ട കുത്തി എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടത് മുക്തയ്ക്ക് ഭയങ്കര ഇറിറ്റേഷൻ വരികയാണ്. എന്തായാലും അവിടെ എല്ലാവരും മുക്തയ്ക്കും അതുപോലെ തന്നെ അരവിന്ദനും കൺഗ്രാറ്റ്സ് ഒക്കെ കൊടുക്കുകയാണ്. അങ്ങനെ അവാർഡ് ദാനം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ഗെയിം പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കസേര കളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും കസേര കളിക്ക് വരാൻ പറയുന്നുണ്ട്. പന്ത്രണ്ട് കസേരയുണ്ട്. അങ്ങനെ നമ്മുടെ ആദ്യം തന്നെ നമ്മുടെ കൈലാസ് വരികയാണ്. അപ്പോൾ കൈലാസ് മുക്തയോട് പറയുകയാണ്, മുക്തേ നീയും കൂടെ വാ. ഏയ് ഞാനില്ലടാ കളിക്കാൻ. ആ എന്താ നീ ഇല്ലാത്തത്, ഞാൻ വിളിച്ചാൽ വരില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ മുക്ത വരികയാണ്. അങ്ങനെ അരവിന്ദനെ വിളിക്കുകയാണ്. അതിനുശേഷം പാർവതിയോട് വരാൻ പറയുകയാണ്. ഇത് പാർവതിയോട് വരാൻ പറഞ്ഞതും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ മുക്തയ്ക്ക്. അങ്ങനെ പാർവതിയും വരികയാണ്. അതിനുശേഷം നമ്മുടെ പ്രിയനെ വിളിക്കുകയാണ്. പ്രിയൻ്റെ ടീമിൽ നിന്ന് ഒരു പത്ത് പേര് കൂടെ വേണം, പത്തല്ല കേട്ടോ, ഒരു എട്ട് പേര് കൂടെ വേണം എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ ഗെയിം കളിക്ക് തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഗെയിം കളി തുടങ്ങുമ്പോഴത്തേക്കും മുക്ത നമ്മുടെ കരുണാകരനോട് പറയുകയാണ്, അത് പിന്നെ ഞാൻ ജയിച്ചില്ലേലും കുഴപ്പമില്ല സാർ, പക്ഷെ അവൾ അവൾ ജയിക്കാൻ പാടില്ല എന്ന് പറയാണ്. അത് ഞങ്ങൾ ഏറ്റവും കരുണാകരനും പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ ഗെയിം കളി നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ പാട്ട് വരുന്നു, ഗെയിം കളിക്കുന്നു, ഗെയിം കളിക്കുന്നു, അങ്ങനെ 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 അങ്ങനെ. ആ അടുത്തതായിട്ട് കരുണാകരനും അതുപോലെ തന്നെ ആളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വന്നു. അതിനിടയിൽ പ്രിയനാണെങ്കിൽ കരുണാകരനെ തള്ളിയിടുന്നുണ്ട് കേട്ടോ. ഇവർക്കൊക്കെ കലിപ്പുണ്ടല്ലോ. അപ്പോഴത്തേക്കും കരുണാകരൻ ഉരുണ്ട് വീഴാണ്. അപ്പോൾ എല്ലാവരും കൂടെ ചിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് പ്രിയൻ കരുണാകരനോട് പറയാണ്, സാർ ഇതൊക്കെ ഗെയിം സ്പിരിറ്റിലെടുക്കണം, അല്ലാതെ ദേഷ്യപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ സാറ് ഗെയിം കളിക്കാൻ വരരുതായിരുന്നു എന്ന് പറയാണ്. ആ സമയത്ത് പ്രിയ നമ്മുടെ കൈലാസം പറയാണ്, ഇതൊക്കെ രസമല്ലേ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പിന്നെയും കളിക്കുകയാണ്. അപ്പോൾ കളി തുടർന്നിട്ട് അവസാനം പ്രിയനും അതുപോലെ തന്നെ കൈലാസും പാർവതിയും മാത്രമായിട്ട് വരികയാണ്. അപ്പോൾ പാർവതി മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ഇവൻ ജയിക്കാൻ പാടില്ല. പക്ഷേ നമ്മുടെ പ്രിയനാണെങ്കിൽ വിചാരിക്കുകയാണ്, എന്തായാലും പാർവതി തോൽക്കാൻ പാടില്ല എന്ന്. അങ്ങനെ അവർ മൂന്ന് പേരും കൂടെ കളിക്കുകയാണ് ഗെയിം. അങ്ങനെ ഗെയിം കളിച്ച് ഒടുവിൽ നമ്മുടെ പാർവതി തോറ്റുപോവാണ് കേട്ടോ പ്രിയൻ്റെ മുന്നിൽ. അങ്ങനെ പാർവതി മാറുകയാണ്. പിന്നെ പ്രിയനും അതുപോലെ തന്നെ കൈലാസും കൂടെ ഗെയിം കളിക്കുകയാണ്. അങ്ങനെ കൈലാസ് ജയിക്കുകയാണ് കേട്ടോ ഏറ്റവും അവസാനം. ഇത് കാണുന്ന പാർവതിക്ക് ഭയങ്കര സന്തോഷമാവാണ്. എന്തായാലും പ്രിയൻ ജയിച്ചില്ലല്ലോ, കൈലാസ് സാറ് തന്നെയാണല്ലോ ജയിച്ചത്. ഇതേ സമയം തന്നെ പാർവതീനെ കൊല്ലാൻ വന്നവനുണ്ടല്ലോ, അവനെ എന്തായാലും നമ്മുടെ പ്രിയൻ കണ്ടിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പായല്ലേ. അതുകൊണ്ട് അവൻ വേഷം മാറി വരികയാണ്. അതായത് ഒരു പെണ്ണിൻ്റെ ലുക്കിൽ സാരിയൊക്കെ കൊടുത്ത് തലയിൽ വിഗ്ഗൊക്കെ വെച്ച് ഒരു സ്ത്രീയെ പോലെ അണിഞ്ഞൊരുങ്ങി അവൻ വരികയാണ്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിയന് മനസ്സിലാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ അങ്ങനെ വരുന്നത്. ഇതേസമയം അരവിന്ദ് വിചാരിക്കുകയാണ്, എത്ര നേരമായി അവനെ ഒരു അവനോട് പറഞ്ഞു വിട്ടിട്ട്, ഇത്രയും നേരമായിട്ട് ആ ഗുണ്ട ഇവിടെ എത്തിയിട്ടില്ല, അവനൊക്കെ എന്ത് ഇവിടെ പോയി കിടക്കുകയാണാവോ എന്ന് നമ്മുടെ അരവിന്ദും വിചാരിക്കുകയാണ്. കാരണം ഈ ഒരു അവസ്ഥയിൽ വേണമല്ലോ പാർവതിയെ കൊന്നു കളയാനായിട്ട്, അതിനു വേണ്ടിയിട്ടാണ് പ്രിയൻ ശ്രമിക്കുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. അപ്പോൾ എന്തായാലും പ്രൊമോ വിശേഷമായിട്ട് വരാം. അതിന് മുൻപായിട്ട് അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡിൻ്റെയും കൂടെ റിവ്യൂ ചെയ്തിടാൻ പറ്റുമോ എന്നുള്ളത് ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ. എനിക്കൊരു ഗ്യാപ്പ് കിട്ടുകയാണെങ്കിൽ രണ്ട് എപ്പിസോഡിൻ്റെ റിവ്യൂവും കൂടെ നമ്മൾ ചെയ്തിടും കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പ്രൊമോ വിശേഷം കൊണ്ട് തീർക്കും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ പ്രിയപ്പെട്ട വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് സെക്ഷനിലൂടെ നമ്മൾ എഴുതി അറിയിക്കുക. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അത് പറയാം, അല്ലെങ്കിൽ നന്നാവുന്നുണ്ടെങ്കിൽ അങ്ങനെ പറയാം. എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് സെക്ഷനിലൂടെ എഴുതി അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റ.